പൊന്നു ചങ്ങാതി, ഇപ്പോഴത്തെ കാര്യമല്ല പറയണ, അന്നത്തെ കാര്യമാണ് പറയുന്നത്. ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അല്ല, നാളെ എങ്ങനെ?
അതിന്റെ ഉള്ളിൽ
അതല്ലോ പറയട്ടെ. അല്ല മതി, ഇനി പറയാനില്ല. ഇവിടെ ഷൗക്കത്തിന് MLA ആക്കാനല്ലല്ലോ ഞാൻ രാജിവെച്ചത്.
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു മുന്നേറുമ്പോൾ PV Anwar ഒരിടവുമില്ലാതെ തേരാപാര നടക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അൻവർ ഇപ്പോഴും പഴയ മാടമ്പി തരം തന്നെ വച്ചു പുലർത്തുന്ന കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. പഴയ നാട്ടുപ്രമാണിമാരുടെ മൂരാച്ചി സ്വഭാവമാണ് അൻവറിന്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോൾ ഉണ്ടാകുന്നത്. തനിക്ക് രുചിക്കാത്ത, ദഹിക്കാത്ത അഥവാ താൻ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അൻവർ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ്. ഒരു വേള മാധ്യമങ്ങളുടെ മൈക്ക് വരെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് അൻവർ ഇനി ഞാൻ പറയാനില്ല എന്നുള്ള മട്ടിൽ തന്നെയാണ് സംസാരിക്കുന്നത് കാണുന്നത്. PV Anwar വലിയ വലിയ പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് പിണറായി വിജയനെ അപഹസിച്ചുകൊണ്ട് LDFിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനായ ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിരവധി നിരവധി ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് PV Anwar LDF പാളയത്തിന് തീയിട്ടുകൊണ്ട് LDFിൽ നിന്നും പിണങ്ങിപ്പിരിഞ്ഞ് രാജിവെച്ച് പുറത്തു പോകുന്നത്. നിലമ്പൂരിൽ 2 തവണയാണ് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടുകൂടി PV Anwar ജയിച്ച് നിയമസഭയിൽ ചെന്നത്. പിന്നീട് പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുന്നതിന് വേണ്ടി സമ്പന്നനായ കയ്യൂക്കുള്ള PV അൻവറെ ഉപയോഗിക്കുന്ന കാഴ്ച പലപ്പോഴും കാണാൻ കഴിയുമായിരുന്നു. ഇന്നിപ്പോൾ നിലവിലുള്ള UDFന്റെ കോൺഗ്രസിന്റെ നേതൃനിരയോട് PV Anwar സന്ധിയില്ലാത്ത സമരമാണ് ചെയ്തിരുന്നത്. ഒരു കാരണവശാലും രാഷ്ട്രീയ സദാചാര്യ മര്യാദകൾക്ക് നിരക്കാത്ത ഭാഷയിലാണ് PV Anwar VD Satheesan ഉൾപ്പെടെയുള്ള UDFന്റെ നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും നേരത്തെ ആക്ഷേപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. PV Anwar LDF ഉപേക്ഷിച്ച് പുറത്തു വന്നതോടുകൂടി മുസ്ലിം ലീഗിന്റെ സഹായത്തോടുകൂടി ഏത് വിധേനയും UDFന്റെ ഘടകകക്ഷിയായി മാറാം, അങ്ങനെ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മന്ത്രിയാകാം, പിണറായി വിജയന് അത്തരത്തിലൂടെ ഒരു മറുപടി കൊടുക്കാം എന്നൊക്കെയായിരുന്നു PV അൻവറിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ മുസ്ലിം ലീഗും അബ്ദുൾ വഹാബ് പോലുള്ള മുസ്ലിം ലീഗിന്റെ സമ്പന്നനായ പല നേതാക്കളും PV അൻവറിനോടൊപ്പം നിലകൊള്ളുന്നുണ്ടെങ്കിലും ഇപ്പോഴും PV അൻവറിന് UDFിൽ പ്രവേശിക്കുക എന്നുള്ളത് കീറാമുട്ടിയായി മാറിയിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം PV അൻവറിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രസ്താവനകൾ തന്നെയാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയല്ല താൻ MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങിയത് എന്ന് പറയുന്ന PV Anwar UDFന്റെ സ്ഥാനാർത്ഥിയെ അഥവാ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ PV Anwar നിശ്ചയിക്കേണ്ടതില്ലല്ലോ എന്നുള്ള രാഷ്ട്രീയ സദാചാര മര്യാദകൾ മറന്നുകൊണ്ട് തന്നെയാണ് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ കോൺഗ്രസിനെതിരെയും VD സതീശനെതിരെയും UDFനെതിരെയുമെല്ലാം PV Anwar പലപ്പോഴും സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ UDFിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനും UDFിനും ക്ഷീണമുണ്ടാക്കുന്ന തരത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ UDFിനെതിരെ കോൺഗ്രസിനെതിരെ നിലമ്പൂരിൽ മത്സരിക്കും, ആര്യാടൻ ഷൗക്കത്ത് അതുമൂലം പരാജയപ്പെടും എന്നൊക്കെയുള്ള ഭീഷണിയാണ് PV Anwar ആദ്യം പുറപ്പെടുവിച്ചതെങ്കിലും ഇപ്പോൾ അത്തരം ഭീഷണികൾക്കൊക്കെ തെല്ലൊരയവ് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബ് എന്ന മുതിർന്ന നേതാവും തമ്മിൽ സംസാരിച്ചിട്ട് മുസ്ലിം ലീഗ് വഴി ഏതെങ്കിലും വിധത്തിൽ UDFിൽ കടന്നുകൂടുവാൻ തന്നെയാണ് ഇപ്പോൾ PV അൻവറിന്റെ ശ്രമം. ഈ രണ്ട് നേതാക്കളും PV അൻവറിനെ അനുനയിപ്പിച്ച് നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ PV Anwar നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾ അത്രയും പിൻവലിക്കുകയും പരസ്യമായി മാപ്പ് പറയുകയും UDFിന് പരിപൂർണ പിന്തുണ നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ, അത് പരസ്യമായി പ്രഖ്യാപിച്ചാൽ UDFിന്റെ അസോസിയേറ്റ് മെമ്പറാക്കുന്ന കാര്യം അപ്പോൾ ആലോചിക്കാം എന്നാണ് ഇന്നലെ UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD Satheesan തുറന്നടിച്ചത്. അതായത് PV Anwar തന്റെ സ്വഭാവത്തിലും അഹങ്കാരത്തിലും മാറ്റം വരുത്താതെ മുൻപ് UDFിനും കോൺഗ്രസിനും എതിരെ നടത്തിയിരുന്ന പ്രസ്താവനകൾ പിൻവലിക്കാതെ പരസ്യമായി മാപ്പ് പറയാതെ ഒരു കാരണവശാലും PV അൻവറിനെ UDFിലേക്ക് എടുക്കുന്ന വിഷയമില്ല എന്നുള്ളത് VD Satheesan അടിവരയിട്ട് പറയുമ്പോൾ PV അൻവറിന്റെ UDF പ്രവേശനം അടഞ്ഞ അധ്യായമായി മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഏതു വിധേനയും PV അൻവറിനെ അനുനയിപ്പിച്ച് UDF പാളയത്തിൽ എത്തിക്കുവാൻ വേണ്ടി K Sudhakaran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരും പറയുന്നത് PV Anwar തന്റെ ശൈലി മാറ്റണം, കോൺഗ്രസിനെയും UDF നേതാക്കളെയും കടന്നാക്രമിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ, UDFന്റെ സ്ഥാനാർത്ഥിയെ ഷൗക്കത്തിന് നിലമ്പൂരിൽ അവഹേളിക്കുന്ന തരത്തിൽ ഷൗക്കത്ത് ജയിക്കില്ല എന്ന തരത്തിലൊക്കെയുള്ള പ്രസ്താവനകൾ PV അൻവറിന്റെ ഭാഗത്ത് നിന്നും ഇനി ഉണ്ടാകാൻ പാടില്ല, അത് PV Anwar പിൻവലിക്കണം എന്ന് തന്നെയാണ് സുധാകരനെ പോലുള്ള PV അൻവറിനോട് താല്പര്യമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പറയുന്നത്. ഫലത്തിൽ PV അൻവറിന്റെ UDF പ്രവേശനത്തിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. PV Anwar കോൺഗ്രസിനോടും UDFിനോടും നിരുപാധികം മാപ്പ് പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്തിനെ UDFിന്റെ സ്ഥാനാർത്ഥിയായി അംഗീകരിച്ച് UDFിന് വേണ്ടി പരസ്യ പിന്തുണ നൽകി രംഗത്തെത്തുമ്പോൾ തീർച്ചയായും UDFിന്റെ ഘടകകക്ഷിയാക്കുന്നതിനുപരിയായി UDFിന്റെ അസോസിയേറ്റ് മെമ്പറായി അംഗീകരിക്കുന്ന കാര്യം UDFും പരസ്യമായി പ്രഖ്യാപിക്കാം. അതിനു മുമ്പ് അൻവർ ചെയ്യേണ്ടതായ കാര്യങ്ങളും മാപ്പ് പറയേണ്ടതായ കാര്യങ്ങളും ഗൗരവപൂർവ്വം അൻവർ കണക്കിലെടുക്കട്ടെ. പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് PV Anwar മാപ്പ് പറയട്ടെ എന്നാണ് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
KCയുടെയുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കളുമായി ബന്ധപ്പെട്ട് UDFിനകത്തേക്ക് നുഴഞ്ഞു കയറുവാൻ PV Anwar ഒരു ശ്രമം നടത്തിയെങ്കിലും VD Satheesan ഇടപെട്ട് അത്തരം നീക്കങ്ങളെല്ലാം തടഞ്ഞു എന്നാണ് PV Anwar ഇന്നലെയും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഫലത്തിൽ പഴയ നാട്ടുപ്രമാണിമാരുടെ പോലെ മാടമ്പിത്തരത്തിന് യാതൊരു തരത്തിലും കുറവ് വരാതെ ഇവിടെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും, നിലമ്പൂർ എന്റെ മണ്ണാണ്, എന്റെ മണ്ണിൽ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള പഴയ മാടമ്പിത്തരത്തിന് PV അൻവറിന്റെ സ്വഭാവത്തിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വന്നിട്ടില്ല. PV Anwar വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാൽ മാത്രമേ PV Anwar UDFന്റെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന തരത്തിലുള്ള ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ തരത്തിൽ PV Anwar ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ഇത് UDFന് സഹിക്കത്തക്കതല്ല. PV അൻവറിന് ചുമക്കേണ്ട ബാധ്യത, ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത UDFനും ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ള ആളുകൾ തുറന്നടിക്കുമ്പോൾ PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാവുന്നു. തൃണമൂൽ കോൺഗ്രസിന് യാതൊരു തരത്തിലും വേരുകളില്ലാത്ത കേരളത്തിൽ PV Anwar ആ ഒരു പ്രസ്ഥാനം കൊണ്ട് എങ്ങനെയാണ് കേരളത്തിൽ ക്ലച്ച് പിടിക്കുക? ഏതെങ്കിലും കൂട്ടുകക്ഷിയായി ഭരണത്തിൽ വരണം എന്നുണ്ടെങ്കിൽ പോലും PV അൻവറിന്റെ അടിസ്ഥാനപരമായ മാടമ്പിത്തരത്തിനും നാട്ടുപ്രമാണിത്തരത്തിനും മാറ്റം വരുത്താതെ, സാംസ്കാരിക പൂർണ്ണമായുള്ള പെരുമാറ്റം ആർജിക്കാതെ, സമവായത്തിന്റെ ഭാഷയിൽ സംസാരിക്കാതെ ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ കക്ഷിയും PV അൻവറിനെ തങ്ങളുടെ കക്ഷിയോടൊപ്പം ചേർക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും PV അൻവറിന്റെ ഭാവി ഇരുളടഞ്ഞിരിക്കുന്നു. PV Anwar മാധ്യമങ്ങളെ കാണുമ്പോൾ പോലും തട്ടിക്കയറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. PV Anwar മാധ്യമങ്ങളുമായി നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇനിയിപ്പോൾ ഷൗക്കത്തിന് എന്തുകൊണ്ടാണ് പറ്റൂല എന്ന് ഞാൻ പറഞ്ഞത്? അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും, വെറുതെ അല്ല പറഞ്ഞത്. ഷൗക്കത്തും ഞാനും ഈ പറയുന്ന UDF ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്തിട്ട് ഷൗക്കത്ത് തോറ്റുപോയാൽ ആർക്കതിൻ്റെ ഉത്തരവാദിത്വം? ഈ നിങ്ങൾ പറയല്ലോ ഞാൻ കാലുവാരിയെന്ന്. പിണറായിസും അവിടെ അവസാനിച്ചില്ല അതോട് കൂടിയിട്ട്. അല്ല, ഞാൻ പറയട്ടെ, ഷൗക്കത്ത് മത്സരിക്കുന്നു, ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു. നാളെ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ പറയുന്ന ഈ പൊളിറ്റിക്കൽ പിണറായിസവും ഈ കുടുംബാധിപത്യവും എവിടെ പോകും? അപ്പം എന്തായി? എൻ്റെ രാഷ്ട്രീയം, ഞാൻ പറഞ്ഞ രാഷ്ട്രീയം അവസാനിച്ചു, വസ്തുതയല്ലേ? അപ്പം ഷൗക്കത്തിന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ വിശദീകരിക്കപ്പെടേണ്ടി വരും. പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കത് പറയേണ്ടി വരും, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഷൗക്കത്തിന് MLA ആക്കാനല്ലല്ലോ ഞാൻ രാജിവെച്ചത്. ഞാൻ രാജിവെച്ചത് എന്താ? ആ രാജിവെക്കുമ്പോൾ എനിക്ക് പറയാലോ, ഞാൻ അടുത്ത പ്രാവശ്യം ഇതാ ഇപ്പോൾ നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ മത്സരിച്ച് ജയിക്കും, ജനങ്ങൾ എന്നെ സഹായിക്കണം, ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ പറഞ്ഞാൽ ഞാൻ രാജിവെക്കുന്നത്, ഇനി ഈ ഗവൺമെൻറ്റിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ മത്സരിക്കുന്നു പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇപ്പോൾ അവിടെ ഇലക്ഷൻ വർക്കിലാണല്ലോ. ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ചെയർമാനുണ്ടോ? മറ്റു നേതാക്കന്മാരുണ്ടോ? ആർക്കാ അതിൽ എതിർപ്പുണ്ടാവുക?
ഒരാൾക്കും എതിർപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനൊരു എന്താ പറയുക, രാജിവെച്ചു എന്ന് മാത്രമല്ല, എൻ്റെ പൊസിഷൻ കൂടി ത്യാഗം ചെയ്തിട്ട് നമ്മൾ കൈമാറുകയാണ്. നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, മലയോര കർഷകരെ കൂട്ടിപ്പിടിക്കുക. മലയോര മേഖലയിലെ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് കൂടിയാണ് അന്ന് ഞാൻ രാജിവെക്കുന്നത്. ആ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ശേഷിയുള്ള ആ ഒരു മലയോര കുടിയേറ്റ കർഷകനായ ഒരു വ്യക്തിയെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പാതകം. അതാണല്ലോ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തി പൊന്നു ചങ്ങാതി, ഇപ്പോഴത്തെ കാര്യമല്ല പറയണ, അന്നത്തെ കാര്യമാണ് പറയുന്നത്.
അത് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥി പട്ടികയാകുമ്പോഴുള്ള പ്രശ്നം തന്നെയല്ലേ? അത് കഴിഞ്ഞില്ലേ?
ആ മനസ്സിലായോ?
ഈ
അത്
അപ്പോ
ഘടകകക്ഷി ആക്കി കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുമോ?
കഴിഞ്ഞല്ലോ.
ഘടകക്ഷിയാക്കി കഴിഞ്ഞല്ലോ
നിങ്ങളെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ജയിക്കുന്നതാണോ?
അങ്ങനെ
ജയിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. മനസ്സിലായോ? അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
മുന്നണിയിൽ പോയാലും ഷൗക്കത്ത് ജയിക്കില്ലേ?
പക്ഷെ പിന്തുണ
താങ്കൾ UDFന്റെ ഭാഗമായാലും ഷൗക്കത്ത് ജയിക്കില്ലേ?
എങ്ങനെ? അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യണ്ടല്ലേ? എനിക്കൊരു വോട്ടല്ലേ, എനിക്ക് അതുമില്ല അവിടെ. എനിക്ക് കർണാടക, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ?
അപ്പൊ ഷൗക്കത്ത് ജയിക്കാൻ സാധ്യത കുറവാണോ?
അപ്പം അത് എൻ്റെ കുഴപ്പമില്ല. അതിൻ്റെ കുഴപ്പം എന്താണെന്നും ഞാൻ എന്തുകൊണ്ട്, എനിക്ക് ഷൗക്കത്തിനോട് ഒരു വിരോധമില്ല, എൻ്റെ ബന്ധു കൂടിയാണ്. മിനിയാന്നും കൂടി അവൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഊണ് കഴിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ശത്രുവിൻ്റെ കൂടെ ആരെങ്കിലും ഊണ് കഴിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പ്
അത് അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ അങ്ങനെ പോലെ നിങ്ങളുടെ ഉദ്ദേശം എന്താ എനിക്കറിയാം. ഒരു ശത്രുവിൻ്റെ കൂടെ ഒരു എന്താ പറയുക, ഇത്രയും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഇഷ്യൂ നിൽക്കുമോ? ഞാനും ഷൗക്കത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് രാഷ്ട്രീയം പറഞ്ഞിട്ട് അവിടുന്ന് പിരിയുന്നത്. പക്ഷേ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അതൊക്കെ പരിഹരിച്ച് UDFന്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്?
ഇതിലൊറ്റ കാര്യം കൂടി, നാളെ വൈകുന്നേരം വരെയാണ് UDF സമയം തന്നിരിക്കുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം UDF ഒരു അവസാന തീരുമാനം അത് പറയുന്നതാണ്, അല്ല പറയുന്നതാണ്.
നാളെ വൈകുന്നേരം കഴിഞ്ഞാലോ? അല്ല, നാളെ
നാളെ വൈകുന്നേരം അന്തിമ തീരുമാനം ഉണ്ടാവും എന്ന് പറയുന്നു.
അതിന്റെ ഉള്ളിൽ
എങ്ങനെ?
അന്തിമ തീരുമാനം പറയുമെന്ന്
അതല്ലോ, പറയട്ടെ.
ഈ സ്ഥാനാർത്ഥി അല്ല, അത്.
അല്ല മതി, ഇനി പറയാനില്ല.